അല്ല, ഗവൺമെൻറ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കുട്ടിക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഞങ്ങൾ ആദ്യം DD deputy director അന്വേഷണം നടത്തിയ ശേഷം പറഞ്ഞതെന്താ, ഒരു ഒത്തീർപ്പുണ്ടാക്കി നിങ്ങൾ പോകുന്നതിന് വേണ്ടി തയ്യാറാവണം. അവിടെ ശിരോവസ്ത്രം ധരിക്കണമെന്ന് നല്ല നിർബന്ധമുണ്ടെങ്കിൽ യൂണിഫോമിന് ഉതകുന്ന രൂപത്തിലുള്ള പിന്നെ നിറത്തിലുള്ള ശിരോവസ്ത്രം തയ്യാറാക്കി കുട്ടിക്ക് കൊടുത്ത് നമുക്കൊരു ശാന്തമായ അന്തരീക്ഷത്തിൽ സ്കൂൾ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കർണാടകത്തിലുണ്ടായ ചില സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നതിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയിൽ നിരവധി കേസുകളുണ്ട്. ആ കേസുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം ഇതുവരെയും എടുത്തിട്ടില്ല. അത് പെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരവസ്ഥയും ഉണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ആ നിയമം മാറ്റിവെക്കാം. നമുക്ക് ആ നിയമം പിന്നെ സ്കൂളിന് പ്രത്യേക നിയമം ഉണ്ടാക്കി പിന്നെ സ്വന്തമായിട്ട് നടപ്പിലാക്കാനെന്നുള്ള അധികാരാവകാശമൊന്നുമില്ല. സ്കൂളിൻ്റെ ഡേ ടു ഡേ പിന്നെ ഫങ്ഷൻ്റെ കാര്യങ്ങളാണ് തീരുമാനിക്കാൻ കഴിയുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളാണ് തീരുമാനിക്കാൻ വേണ്ടി കഴിയുന്നത്. നയപരമായ കാര്യങ്ങളൊന്നും തീരുമാനിക്കാനുള്ള അവകാശമൊന്നും സ്കൂളിനില്ല. ഞങ്ങൾ സ്കൂൾ തീരുമാനിച്ചു ഒപ്പിട്ട് വാങ്ങാൻ. അങ്ങനെ സ്കൂൾ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് കുട്ടികളോട് പിന്നെ ഗവൺമെൻറ് അറിയാത്ത കാര്യങ്ങൾ ഒപ്പിട്ട് വാങ്ങാൻ അവരാരെ ചുമതലപ്പെടുത്തി?
യെസ്.
അങ്ങനെയൊന്നും ആരെയും ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടില്ല. കേരള എഡ്യൂക്കേഷൻ റൂൾ അനുസരിച്ചും ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ഈ പ്രശ്നങ്ങൾ പിന്നെ പരിഹാരം കണ്ടെത്തണം. ഒരു മതേതരത്വ രീതി സമീപനം നമുക്ക് ഉണ്ടാവണം. സ്കൂളെന്ന് പറഞ്ഞാൽ പിന്നെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒക്കെ പഠിക്കേണ്ട സ്ഥാപനമാണ് സ്കൂളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ വേണ്ടി പാടില്ല. അത് നമ്മുടെ രീതിയല്ല എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ ഒരു ഗവൺമെൻറ് പറയുമ്പോൾ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കാൻ നിൽക്കരുത്. അത് ശരിയായ ഒരു രീതിയല്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ എന്തായാലും കുട്ടിയുടെ അച്ഛൻ പിന്നെ TC വാങ്ങിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ആ കുട്ടിക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടാതെ വരുന്നെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ പ്രത്യേക ഉത്തരവ് കൊടുത്ത് അഡ്മിഷൻ കൊടുക്കുന്നതാണ്.
Okay, thank ആ
മറ്റേതൊരു കാലഘട്ടത്തിനേക്കാൾ ഈ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുന്നു എന്നുള്ളത് കൊണ്ടാണ് പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു ചെറിയ LP സ്കൂളാണെങ്കിലും ചെറിയൊരു UP സ്കൂളാണെങ്കിലും ഒരു വിദ്യാർത്ഥി വിരുദ്ധ നിലപാട് ഏതെങ്കിലും ഭാഗത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും മന്ത്രിയും വിദ്യാഭ്യാസ ഡയറക്ടറും സെക്രട്ടറിയൊക്കെ തന്നെ ഇടപെട്ട് അതിന് പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ പിന്നെ ചെറിയ കേസുകൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ ഇടപെട്ട് പരിഹാരം കാണുകയും അവരെ പിന്നെ നേരായ കാര്യങ്ങളെത്തി കൊണ്ടുവരികയും ചെയ്യുന്നതാണ്.
ഓക്കെ.
പിന്നെ ഒരു കാര്യം പിന്നെ സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ 8ാം ക്ലാസ്സിലെ മോള് അവളെ അവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം.
ഓ റീത്താസ്. ഓ.
കേരളത്തിൽ 14,000 സ്കൂളുണ്ട്. കേരളത്തിൽ 14,000 സ്കൂളുണ്ട്. ഏത് സ്കൂളിൽ വേണമെങ്കിലും ആ കുട്ടിക്ക് പഠിക്കാൻ ഉള്ളൊരവസരം കൂടെ ഉണ്ടെന്നുള്ളവരെ മനസ്സിലാക്കിയിരിക്കണം. ഈ സ്കൂൾ മാത്രമല്ല എന്നുള്ള കാര്യം കൂടെ അറിഞ്ഞിരിക്കണം.